Hello.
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 Hello. ആ മാഡം നമസ്കാരം.
ആ
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. എനിക്കൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു.
ആ
നായർ യുവതി, 35 വയസ്സ്.
ആ
ഒരു വിവാഹം കഴിഞ്ഞോ?
ഇല്ല,
ഓക്കെ ഓക്കെ. ഇത് ആരാ സംസാരിക്കുന്നത്?
കുട്ടിയുടെ ഫാദറാണ്.
Okay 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 sir. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ കറക്റ്റ് ആണോന്ന് അറിയാൻ കൂടിയിട്ടാണ് നമ്മൾ വിളിച്ചത്.
വയസ്സ് 36 കഴിഞ്ഞു.
അപ്പോൾ 36 കഴിഞ്ഞു അല്ലേ? പേര്
ജാതകം 1.5 ദോഷം.
ഒന്നര ദോഷം. ഓക്കെ. സ്ഥലം മലപ്പുറം.
MTech Malappuram അല്ല, തൃശ്ശൂരാണ്, പഴയന്നൂരാ.
തൃശ്ശൂരാണോ? ഓക്കെ. ആ ആ ഓക്കെ.
ആ
ആ അപ്പോൾ MTech കഴിഞ്ഞ് നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നോക്കുന്നത്?
ഒരു 38 39.
ഓക്കെ. നമുക്ക് വിദേശം നോക്കുമോ അതോ നാട്ടിൽ മാത്രമാണോ നോക്കണേ?
വിദേശം നോക്കും, ഗൾഫ് നോക്കില്ല.
ആ ഓക്കെ, ഗൾഫ് വേണ്ട.
ഗൾഫ് വേണ്ട.
ഓക്കെ.
ആ
ആ ഇപ്പം നമുക്ക് നമ്മൾ തൃശ്ശൂർ ഭാഗം മാത്രമാണോ നോക്കണേ അതോ എല്ലാ ജില്ലയും നോക്കുമോ, എങ്ങനെയാ?
പാലക്കാട് നമുക്ക് ജസ്റ്റ് ആലുവ വരെ നോക്കാം.
ഓക്കെ. ആ മലപ്പുറം കോഴിക്കോടൊന്നും നോക്കില്ല അല്ലേ?
പിന്നെ മലപ്പുറം പകുതി നോക്കാം, പകുതി നോക്കാം.
പകുതി വരെ, അതായത് തൃശ്ശൂരിനോട് ചേർന്ന് കിടക്കുന്ന പാലക്കാട് ഭാഗവും മലപ്പുറം ഭാഗവും അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ
കുട്ടി ജോലി ചേർന്ന കുട്ടിയാ.
എന്താ?
കുട്ടി IT കമ്പനിയിൽ ജോലി ചേർന്ന കുട്ടിയാ.
ആ ജോലി ചെയ്ത് തന്ന കുട്ടിയാണ്. ഓക്കെ ഓക്കെ. ഇപ്പം
ആ ഇപ്പൊ ജോലിക്ക് പോകുന്നില്ല, ഇനി കല്യാണം കഴിഞ്ഞാൽ പോവുള്ളതാണ്. അപ്പൊ അതാണ് നല്ല IT കാരനെ കിട്ടണം, നല്ല IT company അതാണ്.
ഓക്കെ ഓക്കെ. ഇപ്പം നമ്മൾ നായർ കാസ്റ്റ് ആണല്ലോ. അപ്പം നമുക്ക് നായർ കാസ്റ്റ് മാത്രമാണോ നോക്കുന്നത് അതോ?
അതെ അതെ, നായർ മേനോൻ മാത്രം.
ആ മേനോൻ മാത്രം. ഓക്കെ.
ആ
അപ്പം എൻ്റെ മാട്രിമോണിയുടെ പേര് sreemarry എന്നാണ്. നമുക്ക് നല്ലൊരു അലയൻസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സാറിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ.
ആ ഓ ആയിക്കോട്ടെ, thank you.
Okay sir, thank you.